ഓരോരോ നിമിഷം അമ്മ കൂടെ ഉള്ളത് അതൊരു ഭാഗ്യമാണ്. കുറേ രഹസ്യങ്ങൾ കണ്ടിട്ടുണ്ട്, നമ്മൾ പബ്ലിക്കിൽ പറയാൻ പറ്റില്ല.
പ്രേക്ഷകർക്ക് അത്രത്തോളം അറിയില്ലായിരിക്കാം. ഇവിടെ കാണുന്ന തന്ത്രിവര്യനല്ല പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു ബൈക്ക് റൈഡിങ് ജീവിതമുണ്ട്.
ഉം. ഹാ,
രാജ്യങ്ങളിൽ
China, Kazakhstan, Kyrgyzstan, Myanmar, Thailand, Laos ഇതെല്ലാം പോയി ബൈക്ക്.
ഒരു അപകടം പറ്റാതെ രക്ഷപ്പെട്ട ഒരു കഥ വായിച്ചിട്ടുണ്ട്.
ഹാ, അത്
ആ കഥയൊന്ന് പറയാമോ?
ഹാ, സഡൻ ആയിട്ട് ആരോ കറക്റ്റ് പിടിച്ച് സ്റ്റോപ്പ് ചെയ്ത പോലെ വണ്ടി ഓഫായി. സഡൻ ആയിട്ട് രണ്ട് കുട്ടികൾ ഇങ്ങനെ പാസ്സായി. ആ റോഡിൽ നിന്ന് ഒരു കാർ സ്പീഡായിട്ട് വന്നു.
പഴയ കാലം മുതൽ ആചരിച്ചു വരുന്ന ഒരു ആചാരത്തിന്റെ ഭാഗമാണ് ഇവിടുത്തെ തന്ത്രിമാരാരും കടൽ കടക്കാൻ പാടില്ല എന്നുള്ളത്.
അതെ അതെ, പാടില്ല. ആ
അപ്പോ അതിനെ എങ്ങനെയാണ് ഈ യാത്രകളുമായിട്ട്?
ഹാ ഹാ അവിടെ ഒരു ഉള്ള ഒരു ഓഫീസർ, ഭൂട്ടാനി ഓഫീസർ, മലയാളിയാണ്.
ഓ
അവർ സഡൻ വന്നിട്ട്, ഓ തന്ത്രി അല്ലേ, തന്ത്രി അല്ലേ, അയ്യോ എവിടെയോ കണ്ടുപിടിച്ചല്ലോ.
നമസ്തേ. ഇന്ന് എനിക്കൊപ്പം ഉള്ളത് ശ്രീ കൊല്ലൂർ mookambika ക്ഷേത്രത്തിലെ തന്ത്രിയായിട്ടുള്ള ശ്രീ നിത്യാനന്ദ അടികയാണ്. നമസ്തേ.
നമസ്കാരം.
ആഹ് ഇപ്പോ പത്ത് വർഷമായിട്ടുള്ള തന്ത്രി ജീവിതമാണ് ശ്രീ mookambika ക്ഷേത്രത്തിൽ.
അതെ, ആ
ഇരുപത്തിയാറാമത്തെ വയസ്സിലാണ് ദീക്ഷ സ്വീകരിക്കുന്നത്.
ദീക്ഷ സ്വീകാരം.
എങ്ങനെയുണ്ട് ഈ പത്ത് വർഷത്തെ ജീവിതകാലം?
പത്ത് വർഷ ഇതൊരു സ്പിരിച്വൽ ജേർണി, അതൊരു ധാർമ്മിക യാത്ര എന്ന് പറയും. ഇത് ഓരോരോ ക്ഷണ ഓരോരോ നിമിഷം ഈ അമ്മ കൂടെ ഉള്ളത് അതൊരു ഭാഗ്യമാണ്. ഓരോരോ ക്ഷണവും ആ ഒരു വിശേഷ ക്ഷണമാണ്, ഓരോരോ നിമിഷ വിശേഷ നിമിഷമാണ് ഇവിടെയുള്ളത്. കുറേ രഹസ്യങ്ങളുമുണ്ട്, കുറേ രഹസ്യങ്ങൾ കണ്ടിട്ടുണ്ട് നമ്മൾ. പക്ഷേ ചിലപ്പോൾ രഹസ്യങ്ങൾ പറയാൻ പറ്റും, ചിലപ്പോൾ രഹസ്യങ്ങൾ പബ്ലിക്കിൽ പറയാൻ പറ്റില്ല.
പറയാൻ പറ്റും.
അങ്ങനെയാണ്. അത് നമ്മൾക്ക് മാത്രമല്ല, എത്രയോ ഭക്തന്മാർ വന്ന് വരുമല്ലോ ഇവിടെ, അവരെല്ലാവരും കണ്ടിട്ടുണ്ട്. കുറേ ഭക്തന്മാർക്ക് ആ ഒരു പവാട സദൃശ എന്ന് പറയും, ആ ഒരു മിറാക്കിൾ എത്ര ആൾ കണ്ടിട്ടുണ്ട് ഇവിടെ. അത് നമ്മൾ ഡെയിലി കാണും ഇങ്ങനെ. ആ ഒരു നമ്മൾ ആ സ്പിരിച്വൽ ജേർണി അത് നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. അത് it is next level എന്ന് പറയും നമ്മൾ, എബവ് എവറിത്തിങ് ആ മാതിരിയാണ് ഇത്.
തീർച്ചയായും.
അങ്ങനെ.
ഇപ്പോ ഒരുപാട് സോഷ്യലി ജീവിക്കുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെ ഒരാള് ഇങ്ങനെ ഒരു ഒരു സ്പിരിച്വൽ രീതിയിലേക്ക് ജീവിക്കുമ്പോ അത് ഒരു കോൺട്രഡിക്ടറി ആയിട്ട് തോന്നാറുണ്ടോ എപ്പോഴെങ്കിലും?
ആ ഇല്ല, അങ്ങനെയൊന്നുമില്ല.
സ്പിരിച്വൽ ജേർണി എന്നാൽ ഈ സൊസൈറ്റിയിലെ ഉണ്ട് അത്. പക്ഷേ ചിലപ്പോൾ ആൾക്കാർക്ക് അത് മനസ്സിലാവും, ചിലപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവില്ല. ചിലപ്പോൾ ആൾക്കാർ പറയും ആ അത് വേറെയാണ് ഇത് വേറെയാണ്. അങ്ങനെയല്ല, അതുണ്ട്, രണ്ടും ഉണ്ട്. അത് നമ്മളിപ്പോൾ ഒരു എഞ്ചിനീയറോ ഒരു ഡോക്ടറോ നല്ല ജോലി കിട്ടാനോ ഒരു നല്ല സ്ഥാനത്തിൽ പോവാനോ പോവാനോ അത് സോഷ്യൽ വർക്കാണ്. പക്ഷേ ആദ്യം പറയുന്നത് അമ്മയെ തൊഴാൻ, അമ്മയെ തൊഴുതിട്ടേ പറയുന്നത് ആദ്യം. അത് സ്പിരിച്വൽ അതിലേ ഉണ്ട്. അങ്ങനെയാണ്.
ഇപ്പോ ഞാൻ നേരത്തെ സോഷ്യൽ ലൈഫ് എന്ന് പറയുമ്പോ എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്ക് അത്രത്തോളം അറിയില്ലായിരിക്കാം.
ഉം.
കാരണം ഇവിടെ കാണുന്ന തന്ത്രിവര്യനല്ല പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു ബൈക്ക് റൈഡിങ് ജീവിതമുണ്ട്, ഒരുപാട് യാത്രകൾ പോയിട്ടുണ്ട്, ഒരുപാട് ജീവിതങ്ങൾ കണ്ടിട്ടുണ്ട്.
ഉം. ഹാ അതെ. ആ ആ
അപ്പോ എങ്ങനെയാണ് ആ ഒരു പാതയിലേക്ക് അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ ജേർണിക്ക് ഒപ്പം തന്നെ ഒരു യാത്രികനായിട്ടുള്ള ജീവിതം എങ്ങനെയാണ് വന്നത്?
ആ ആ യാത്രികനായിട്ട് ജീവിതം എന്നാൽ നമ്മൾ ഈ കോശ പഠിക്കണം, ദേശ ചുറ്റിട്ട് നോക്കണം എന്ന് ഒരു വാക്കുണ്ട്, ഈ സുഭാഷിത എന്ന് പറയും.
ഉം.
ആ സുഭാഷിതത്തിൽ ഈ വാക്കുകളെല്ലാം വരും. ആ ഒരു ഇതാണ് അത്. നമ്മൾക്ക് ഈ ദേശ സഞ്ചാരം ചെയ്താൽ അത് ഞാൻ ഒരു തന്ത്രിയായിട്ട് മാത്രമേ ചെയ്തതല്ല, ഇത് പഴയ കാലത്ത് ശങ്കരാചാര്യർ ചെയ്തിട്ടുണ്ട്. ശങ്കരാചാര്യർ എത്രയോ ദേശ അവർ പര്യടനം ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
എത്രയോ വസിഷ്ഠ, വാമദേവ, എത്രയോ മുനിവരേണ്യർ ഇങ്ങനെ ഒരു ദേശസഞ്ചാരം ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾക്ക് ഇപ്പോൾ ഈ ഒരു സ്ഥിതിയിൽ നമ്മൾക്ക് നടന്നിട്ടെല്ലാം പോകാൻ പറ്റില്ല.
പറ്റില്ല.
അതുകൊണ്ട് ഞാൻ സെലക്ട് ചെയ്തത് ബൈക്ക് ജേർണിയാണ്. ഈ ബൈക്ക് ജേർണി നമ്മൾ ഈ യാത്ര ചെയ്താൽ നമ്മൾക്ക് ഓരോരോ ദേശ സംസ്കൃതി, സംസ്കാരങ്ങൾ, പരമ്പര ഇതെല്ലാം മനസ്സിലാവും. പിന്നെ ഒരുപാട് ആൾക്കാർ കിട്ടും. എല്ലാം ഒരു ഈ ആൾക്കാരുടെ മൈൻഡ് സെറ്റ് നമ്മൾക്ക് ഒരു സ്റ്റഡി ചെയ്യാൻ പറ്റും.
മനസ്സിലാവും.
അത് ഒരു മനുഷ്യനിക്ക് ഒന്ന് ഹോബി ഉണ്ടാവണം, ഇല്ലെങ്കിൽ ഹാബിറ്റ് ഉണ്ടാവണം.
ഉറപ്പായിട്ടും.
I am not telling about bad habits and all, it's good good hobby and good habits. അത് ഉണ്ടെങ്കിൽ മാത്രം ഈ മനസ്സ് ശാന്തമായിട്ടുണ്ടാവും. ഒന്നുമില്ല എനിക്ക് ഒന്നും ഹാബിറ്റും ഇല്ല, ഹോബിയും ഇല്ല, ഒന്നുമില്ല, എന്നാൽ അത് അവർക്ക് ഈ ഡിസീസ് വരും, പിന്നെ ഡിപ്രഷനിൽ പോവും, ചെറിയ എന്തോ ആയാലും ഡിപ്രഷനിൽ പോവും, അങ്ങനെയല്ല ആവും. അത് it should be hobby, habit എന്തെങ്കിലും ഉണ്ടാവണം.
ഉറപ്പായിട്ടും.
But it's in good way, healthy way, ഒരു ആരോഗ്യകരമായിട്ട് പോകണം അത്. അത് ബാഡ് രീതിയിൽ പോകുന്നത് ശരിയല്ല, അങ്ങനെ
ഇപ്പോ യാത്രകളെ കുറിച്ച് പറയുമ്പോ കടല് കടന്ന് പോകാൻ പാടില്ല എന്നുള്ള ഒരു പഴയ കാലം മുതൽ ആചരിച്ചു വരുന്ന ഒരു ആചാരത്തിന്റെ ഭാഗമാണ് ഇവിടുത്തെ തന്ത്രിമാരാരും കടല് കടക്കാൻ പാടില്ല എന്നുള്ളത്.
പാടില്ല. ആ ആ അതെ അതെ, പാടില്ല. ആ
അപ്പോ അതിനെ എങ്ങനെയാണ് ഈ യാത്രകളുമായിട്ട്?
ആ ആ അത് അതാണ് ഈ കടൽ ക്രോസ് ചെയ്യുന്നത് സമുദ്രോല്ലംഘന എന്ന് പറയും. സമുദ്ര ഉല്ലംഘന ചെയ്ത് പോകുന്നത്, ആ കടൽ ക്രോസ് ചെയ്ത് പോകാൻ പാടില്ല എന്ന് ഒരു ശാസ്ത്രമുണ്ട്.
പോവാൻ
അത് എന്നാൽ പഴയ കാലത്തിൽ കടൽ ക്രോസ് ചെയ്ത് പോകാൻ ഫ്ലൈറ്റ് ഒന്നുമില്ല. ആ സന്ദർഭത്തിൽ ഈ ഷിപ്പിൽ പോകണം. അത് ആറ് മാസം ഏഴ് മാസം ഇങ്ങനെയെല്ലാം ഷിപ്പിലേ ഉണ്ടാവണം.
ആ, അതെ അതെ.
ഈ ഷിപ്പിലുണ്ടായാൽ ഭൂസ്പർശം ഉണ്ടാവില്ല.
ഓ
അപ്പോൾ നമ്മൾക്ക് ഈ സന്ധ്യാവന്ദന എല്ലാം ചെയ്യണം. ഡെയിലി ത്രികാല സന്ധ്യാവന്ദന ചെയ്യും മൂന്ന് പ്രാവശ്യം. ആ സന്ധ്യാവന്ദന ചെയ്യാൻ പറ്റില്ല കടലിൽ പോയാൽ.
പോയത്.
പിന്നെ മറ്റൊരു റീസൺ എന്നാൽ, കാരണം എന്നാൽ, അവിടെ പോയവർ വേറെ ദേശ അവിടെ പോയവർ വേറെ വേറെ ഡിസീസ് കൊണ്ടുവരൂ ഈ സൈഡിൽ.
ഓ
ഈ തന്ത്രിമാരെന്നാൽ അവർ ഒരു സമാജമുഖിയായി ഉള്ളവർ, എല്ലാവർക്കും തീർത്ഥ കൊടുക്കൂ, പ്രസാദ കൊടുക്കൂ കയ്യിൽ, ഇങ്ങനെയെല്ലാം ചെയ്യുന്നവർ.
ആ
ഇവർ പോയിട്ട് പുതിയ പുതിയ ഡിസീസ് ഇതെല്ലാം കൊണ്ടുവന്നാൽ വേറെ ആൾക്കും അത് പോകുമെന്ന് അതുമൊന്ന് നിർബന്ധമുണ്ട്. പിന്നെ പോയവർ തിരിച്ച് വരുന്നത് അത് ശരിക്ക് ആർക്കും അറിയില്ല.
വരണം. ഉം.
ആറ് ഏഴ് തിങ്കൾ കടൽ യാത്ര ചെയ്ത് ആ ഭാഗത്തിൽ പോയിട്ട് വരുന്ന അവർ വരുവോ ഇല്ലയോ അതും അറിയില്ല. പിന്നെ ഇവിടെ കുറേ രഹസ്യ വിദ്യകളുണ്ട്.
ഓ
അത് ഇവർ അവിടെ പോയിട്ട് പറഞ്ഞു കൊടുത്താൽ അത് പ്രശ്നമാവും.
പറഞ്ഞു കൊടുക്കും.
ഇതെല്ലാം കാരണമുണ്ട്. ഈ കാരണം കൊണ്ട് സമുദ്ര ക്രോസ് ചെയ്യാൻ, സമുദ്രോല്ലംഘന പാടില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷെ അത് ഇപ്പോൾ ആ ശാസ്ത്രം എങ്ങനെയുണ്ട്, നമ്മൾ അതുകൊണ്ട് ഞാൻ ഈ ഭൂഭാഗത്തിൽ യാത്ര ചെയ്തു. ഭൂഭാഗ ആ ബൈക്ക് അത് ഞാൻ സെലക്ട് ചെയ്തത് ബൈക്കിലാണ്.
അതുകൊണ്ടാണ് ബൈക്ക്.
ബൈക്കിൽ ഓൾറെഡി ഞാൻ ഒരു ഏഴ് എട്ട് പ്രാവശ്യം ഓൾ ഇന്ത്യ ടൂർ ചെയ്തിട്ടുണ്ട്.
ആഹാ.
പിന്നെ ഒരു ഇന്റർനാഷണൽ റൈഡ് മൂന്ന് നാല് ഇന്റർനാഷണൽ റൈഡ് ചെയ്തിട്ടുണ്ട് ബൈക്കിൽ. അതാണ്.
ഇപ്പോ ചൈനയിലേക്ക് പോയിട്ടുണ്ട്, Uzbekistan പോലെയുള്ള രാജ്യങ്ങളിൽ.
ആ China China, Kazakhstan, Kyrgyzstan, Uzbekistan, Turkmenistan, Kazakhstan, Tibet, Nepal and this Bhutan, Bangladesh, പിന്നെ ഇത് പോയി മയന്മാർ, മയന്മാർ, തായ്ലാൻഡ്, ലാവോസ്, ഇതെല്ലാം പോയി ബൈക്കിൽ പോയി.
ഇപ്പോ ഒരു ത- എങ്ങനെയാണ് ആ രാജ്യങ്ങളിലേക്ക് ചെല്ലുമ്പോ അവിടുത്തെ കൾച്ചറിനെ കാണുമ്പോള് അത് നമ്മൾ വളർന്നു വരുന്ന ഒരു കൾച്ചർ അല്ല, എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഭാഗങ്ങളാണ്.
ഹാ ആ
എങ്ങനെയാണ് അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്?
അത് നമ്മൾ ഈ south east Asia south east ഏഷ്യത്തിൽ culture difference ഉണ്ട്. പക്ഷേ സൗത്ത് ഈസ്റ്റ് ഏഷ്യത്തിൽ അവർ ഫോളോ ചെയ്യുന്നത്, അവർ ഹിന്ദുവോ ക്രിസ്ത്യനോ ബുദ്ധിസമോ മുസ്ലിംസോ അത് വേറെ. പക്ഷേ ആ കൾച്ചർ ഉണ്ടല്ലോ, ഡൈവേഴ്സിറ്റി, ആ കൾച്ചർ സാധാരണ നമ്മൾ ശരിക്ക് കണ്ടാൽ കൾച്ചറെല്ലാം സെയിം സെയിം തന്നെ ഉണ്ട്, മൂല കൾച്ചർ.
ഉം.
പക്ഷേ ഇപ്പോൾ എല്ലാം മാറിപ്പോയിട്ടുണ്ട്. ആ മൂല ഗ്രന്ഥ നമ്മൾ പഠിച്ചാൽ അവരത് നമ്മൾ കൾച്ചർ അവർക്ക് കണക്ഷൻ ഉണ്ട്, കണക്ഷൻ ഉണ്ട്. ഈ രാമായണ എന്ന് പറയും നമ്മൾ, രാമായണ മഹാഗ്രന്ഥം അറിയാൽ, മഹാകാവ്യം.
ആ
ഈ രാമായണത്തിലെ മുന്നൂറ് മാതിരി രാമായണങ്ങളുണ്ട്. നമ്മൾക്ക് ഇവിടെ പ്രചലിതത്തിൽ ഉള്ളത് വാൽമീകി രാമായണ, പിന്നെ തുർവേ രാമായണ എന്നുണ്ട്, ജനപദീയ രാമായണമുണ്ട്, തായ്ലാൻഡിൽ രാമായണമുണ്ട്, അവരുടെല്ലാം രാമായണമുണ്ട്, മഹാഭാരതമുണ്ട്, ഇങ്ങനെയെല്ലാം ഉണ്ട് അതിൽ.
ഉണ്ട്. ഉം.
പക്ഷേ ആ ഒരു സ്റ്റോറി വ്യത്യാസമുണ്ട്, കൾച്ചർ കൊഞ്ചം വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്
അത് പഠിക്കാൻ നല്ല ഒരു അവകാശമാണ് ഈ നമ്മൾ ഇങ്ങനെ ജേർണി ചെയ്ത് യാത്ര ചെയ്ത് പോയാൽ.
യാത്രകൾ അല്ലെ?
നമ്മൾ ഈ ഫ്ലൈറ്റിൽ പോയാൽ എന്താവുന്നാൽ ഒരു നല്ല വലിയ സിറ്റിയിൽ പോയിട്ട് ഫ്ലൈറ്റ് ലാൻഡ് ആവും, ആ സിറ്റി മാത്രം നമ്മൾ അവിടെ ചെല്ലും, അത് വരും.
അതെ അതെ,
പക്ഷേ ഇതിന് ബൈക്കിൽ പോകുമ്പോൾ എവ്രി വില്ലേജ്, ഓൾ വില്ലേജസ് കിട്ടും. ഓരോരോ വില്ലേജിൽ ഓരോരോ സംസ്കൃതി ഉണ്ട്, ആ അങ്ങനെയുണ്ട്.
ഉറപ്പായിട്ടും.
ഇന്ത്യത്തിലും അങ്ങനെ എവറി ട്വൻറ്റി ഫൈവ് കിലോമീറ്റേഴ്സ്, നിങ്ങൾ ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ പോയാൽ ആ ഒരു സംസ്കാരം മാറും, ഭാഷ ഭാഷ സ്ലാങ് വ്യത്യാസമാവും, പിന്നെ ഫുഡ് വ്യത്യാസമാവും, അവരുടെ ആ കൾച്ചർ, ദേവന്മാരുടെ കൾച്ചർ അത് വ്യത്യാസമുണ്ട്.
സ്ലാങ്, അതെ,
എവറി ട്വൻറ്റി ഫൈവ് കിലോമീറ്റേഴ്സ് അത് ഇന്ത്യത്തിലേ ഉണ്ട്. പുറത്ത് കുറേ വ്യത്യാസങ്ങൾ.
വ്യത്യാസം. ഇപ്പോ അമ്മയുടെ അടുക്കൽ നിന്ന് ദൂരെ ദൂരയാത്രകളിലേക്ക് പോകുമ്പോ അമ്മയെ മിസ് ചെയ്യാറുണ്ടോ എന്നുള്ളതാണ്.
അമ്മ എപ്പോഴും ഉള്ളിലുണ്ടാവും, ഉള്ളിലുണ്ടാവും. ടൈം കിട്ടിയ കിട്ടിയാൽ നമ്മൾ ഇങ്ങനെ യാത്ര പോകും. ഈ യാത്ര പോകുന്നത് എനിക്കൊരു ഹോബി, ഹാബിറ്റ് എല്ലാം അതാണ്. ഈ ഒരു ബൈക്ക് യാത്ര പോകുന്നത്, അവിടെ കൾച്ചർ സ്റ്റഡി ചെയ്യുന്നത്.
അതെ.
ഇത്
ഇപ്പൊ ഈ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്നറിയാം, അതില് പക്ഷെ ഒരു പതിനൊന്ന് മാസങ്ങളായിട്ട് വീഡിയോകൾ കണ്ടിട്ടില്ല.
ആ ഇല്ല, അത് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് ഒരു മെമ്മറിക്ക് വേണ്ടി അപ്ലോഡ് ചെയ്യുന്നതാണ്. ആദ്യം ഞാൻ തായ്ലൻഡ് പിന്നെ ലാവോസ് ഇതെല്ലാം പോയല്ലോ, ആ പ്രാവശ്യം ഒരു ഹാർഡ് ഡിസ്കിൽ വെച്ചു ആ വീഡിയോസ് എല്ലാം.
ആ
പക്ഷേ അതെന്തോ ക്രാഷ് ആയിട്ട് ഹാർഡ് ഡിസ്ക് പോയി.
ഓ
പിന്നെ ആ എൻ്റെ ഫ്രണ്ട്സ് ഒരു ചെറിയ ഐഡിയ കൊടുത്തു, നിങ്ങൾ ഈ യൂട്യൂബിൽ വെച്ചോളൂ, അതിൽ ഉണ്ടാവും, അത് നിങ്ങൾ ഈ ലോകത്തിൽ എവിടെ പോയാലും അത് കാണാൻ പറ്റും.
ആ ഉണ്ടാകും,
ഈ ഹാർഡ് ഡിസ്ക് ഇതെല്ലാം ക്യാരി ചെയ്യുന്ന ആവശ്യമില്ല, പിന്നെ അത് പോവില്ല. പിന്നെ ആ കാരണം കൊണ്ട് ഞാൻ ഇതിൽ വെച്ചതാണ് യൂട്യൂബിൽ.
ചെയ്യുന്നു,
യൂട്യൂബ് അത് ഇൻകം അത് ഒന്നും വേണ്ടിയല്ല, ട്രാവൽ ചെയ്താൽ അതൊരു മെമ്മറിക്ക് വേണ്ടി, അത് വയസ്സാ നമ്മൾക്ക് വയസ്സാದ കാലത്തിൽ നോക്കാൻ,
ഒന്നുമില്ല, നോക്കാം ഉറപ്പായിട്ടും.
it will tell more stories. അങ്ങനെ
ഇപ്പോ ബൈക്കില് യാത്ര ചെയ്യുന്ന ഫോട്ടോകൾ ഇപ്പൊ വാട്സപ്പിന്റെ പ്രൊഫൈൽ പിക്ചർ ആണെങ്കിൽ പോലും അത് കാണുമ്പോ പെട്ടെന്ന് ആർക്കും ഒരു തന്ത്രിയാണ് എന്നുള്ള ഒരു ചിന്ത തന്നെ വരില്ല എന്നുള്ളതാണ്.
ആ ആ മനസ്സിലാവില്ല മനസ്സിലായില്ല.
അപ്പൊ പുറത്തേക്കൊക്കെ പോകുമ്പോ ആരോടെങ്കിലൊക്കെ സംസാരിക്കുമ്പോ എന്താ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോ മൂകാംബികയിലെ തന്ത്രിയാണ് എന്ന് പറയുമ്പോ അവരുടെ മുഖത്തുണ്ടാവുന്ന ഒരു അത്ഭുതം.
ആ ആ ആ ആ ആ ആ അതെ, അതാവും. ഇങ്ങനെയല്ല കുറേ പ്രാവശ്യം ആയിട്ടുണ്ട്. അവർ റെസ്പെക്ട് യൂഷ്വലി നമ്മൾ പോകുമ്പോൾ ആരെന്ന് മനസ്സിലാവില്ല.
ഉം.
ഫുൾ ഹെൽമെറ്റ് ഉണ്ടാവും, full jacket, pant, riding gears ഇതെല്ലാം ഉണ്ടാവും മൈമോളിൽ.
jacket
അത് ഹെൽമെറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ പെട്ടെന്ന് കണ്ടുപിടിക്കും, ആ ഇത് തന്ത്രിയാണ്, mookambika തന്ത്രി, mookambika തന്ത്രി.
കണ്ടുപിടിക്കും.
ആദ്യം ഭൂട്ടാൻ പോയി. ഭൂട്ടാൻ പോകുമ്പോൾ ഞാൻ അവിടെ ഒരു ഇമിഗ്രേഷൻ പ്രോസസ്സ് ഉണ്ട്. ഭൂട്ടാൻ ഇതിൽ റോഡിൽ പോകാൻ ഒരു സെപ്പറേറ്റ് ഇമിഗ്രേഷൻ ഓഫീസ് ഉണ്ട്.
അവിടെ പോയി, അവിടെ ഞാൻ പോയി ഹെൽമെറ്റ് ഹെൽമെറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ ഒരു ഉള്ള ഒരു ഓഫീസർ, ഭൂട്ടാനി ഓഫീസർ, മലയാളിയാണ്.
ഓ
അവർ സഡൻ വന്നിട്ട്, ഓ തന്ത്രിയല്ലേ തന്ത്രിയല്ലേ, അയ്യോ എവിടെയോ കണ്ടുപിടിച്ചല്ലോ. പിന്നെ സംസാരിച്ചു ഇങ്ങനെയല്ല. പിന്നെ അവർ വീട്ടിൽ പോയി, വീട്ടിൽ പോയി ഒരു ടീ എല്ലാം കുടിച്ചു. ഞാൻ പിന്നെ ഭൂട്ടാൻ എൻട്രി ചെയ്തു. അങ്ങനെയാണ് അവർ ആ ഭൂട്ടാൻ ഒരു പെൺകുട്ടീന് വിവാഹമായിട്ട് പിന്നെ ഭൂട്ടാനി സിറ്റിസൺഷിപ്പ് കിട്ടിയതാണ് ഒരു മുപ്പത് വർഷം മുമ്പ്.
ഓക്കെ.
ആ അവർ ഭൂട്ടാൻ ഗവൺമെന്റിൽ ഇപ്പോൾ വർക്ക് ചെയ്യും.
അങ്ങനെ ഒരുപാട് രസകരമായ അനുഭവങ്ങൾ ഉണ്ടാവും അല്ലേ?
ഓ ഉണ്ട് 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 ഉണ്ട്.
ഇനി നമ്മള് യാത്രകളിലേക്ക് വരുമ്പോ സേവ് വാട്ടർ എന്ന് പറയുന്ന ഒരു വലിയ മെസ്സേജ് ഉൾക്കൊണ്ടുകൊണ്ട് ഒരുപാട് യാത്രകൾ, എന്നുവെച്ചാൽ സോഷ്യൽ ഇഷ്യൂസിനെ ഉൾക്കൊള്ളാൻ ശ്രമിക്കാറുണ്ട് പലപ്പോഴും.
ആ ആ അതെ അതെ. ആ അത് ഒരു ഞാൻ ആ യാത്ര പോ ആ സമയത്തിൽ മഴയില്ല, എവിടെയും മഴയില്ല ആ സമയത്തിൽ. മഴ ഭയങ്കര കുറവാണ് ആ സന്ദർഭത്തിൽ. ഞാനിത് ഈ സേവ് വാട്ടർ ഒരു അതൊന്ന് സോഷ്യൽ വർക്ക്, നമ്മൾ യാത്ര പോവല്ലോ, ഒരു സോഷ്യൽ വർക്ക് ചെയ്യുക. ഒരു രണ്ട് മൂന്ന് ആളായെങ്കിലും ഒന്ന് നോളജ് വന്നാൽ മതി, കിട്ടിയാൽ മതി. ഒരു രണ്ട് മൂന്ന് കുട്ടികൾക്ക് ആയെങ്കിലും നോളജ് കിട്ടിയാൽ അവർ ഒരു രണ്ട് മൂന്ന് കുട്ടികൾക്ക് പറയൂ.
അതെ,
അങ്ങനെയാണ് അങ്ങനെ ചെയ്തത്.
അങ്ങനെയാണ് സോഷ്യൽ ഇഷ്യൂസിനെ എടുക്കാൻ തീരുമാനിക്കുന്നത്.
സോഷ്യൽ ആ സോഷ്യൽ ഇഷ്യൂസ് എന്നുണ്ട് അത് കൊണ്ടുപോയതാണ്. അത് സേവ് വാട്ടർ, പിന്നെ സേവ് അവർ അഗ്രികൾച്ചർ. അത് എല്ലാവരും പഠിക്കൂ, എല്ലാവരും എഞ്ചിനീയറിങ്ങോ ഡോക്ടറോ പോവും, പക്ഷേ അഗ്രികൾച്ചർ വേണം. അതില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പാടില്ല.
ഈ യാത്രകൾ പോകുന്നത് സാഹസികതയായിട്ട് തോന്നാറുണ്ടോ? കാരണം റോഡുകളിലൂടെയുള്ള യാത്രകളാണ്, അപ്പൊ അതിനെ ഒരു അഡ്വഞ്ചറസ് ആയിട്ട് ഫീൽ ചെയ്യാറുണ്ടോ?
ഇല്ല, അങ്ങനെയല്ല. ഇപ്പോൾ നമ്മൾ ഒരു വർക്ക് ഏതെങ്കിലും ഒരു വർക്ക് ഇഷ്ടപ്പെട്ട് ചെയ്താൽ അത് നമ്മൾക്ക് അഡ്വഞ്ചർ പിന്നെ ടയർഡ്നെസ് ഒന്നും ഉണ്ടാവില്ല അതിൽ.
ഉണ്ടാവില്ല,
You will enjoy that thing.
തീർച്ചയായിട്ടും.
അങ്ങനെയാണ്.
ഒരിക്കൽ വായിച്ചിട്ടുണ്ട്, ഒരു അപകടം പറ്റാതെ രക്ഷപ്പെട്ട ഒരു കഥ വായിച്ചിട്ടുണ്ട്.
ഹാ അത്
ആ കഥയൊന്ന് പറയാവോ?
ഹാ അത് ഇവിടെയാണ്, ആന്ധ്രാപ്രദേശിലാണ്. ആന്ധ്രാപ്രദേശിൽ ഞാനൊരു എൻ്റെ ഹാർലി ഡേവിഡ്സണിൽ ഒരു അറൗണ്ട് എയ്റ്റി നയൻറ്റി കിലോമീറ്റർ സ്പീഡിലുണ്ട്. ആ സന്ദർഭത്തിൽ ഒരു രണ്ട് ബൈക്ക് കുട്ടികൾ അവർ ഈ കെ ടി എം ബൈക്കിൽ നല്ല സ്പീഡിലുണ്ട്, അവർ നല്ല സ്പീഡിലുണ്ട്.
ആ
അവർ വരാനുണ്ട് ബാക്കിൽ, ഞാൻ കണ്ടിട്ടുണ്ട്, അത് കണ്ടിട്ടുണ്ട്. അവർ വരാനുണ്ട് സ്പീഡിൽ. അവർ ഞാനൊരു എയ്റ്റി നയൻറ്റിയിലുണ്ട്. സഡന്നായിട്ട് ആരോ ഈ ശരിക്ക് പിടിച്ച് സ്റ്റോപ്പ് ചെയ്ത പോലെ എൻ്റെ വണ്ടി ഓഫായി, കംപ്ലീറ്റ് ഓഫായി, ആരോ പുഷ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത പോലെ.
നിർത്തി.
അങ്ങനെ ഞാൻ അവിടെ നിന്നു. സഡന്നായിട്ട് രണ്ട് കുട്ടികൾ ഇങ്ങനെ പാസ്സായി പാസ്സായി. ആ സന്ദർഭത്തിൽ അതൊരു ടി ഷേപ്പ് റോഡ്, ഇങ്ങനെ പ്ലസ് ഷേപ്പ് ഇത് ആ റോഡിൽ നിന്ന് ഒരു കാർ സ്പീഡായിട്ട് വന്നു, ഇവരടിച്ചു, സ്പോട്ട് ഡെത്ത്.
നിർത്തി. ഓ
ആ കുട്ടികൾ സ്പോട്ട് ഡെത്തായി. ഇല്ലെങ്കിൽ അവർ കൂടി ഞാനും ഉണ്ടായി ഉണ്ടാവും.
ഉണ്ടായി.
ആ ഒരു സ്റ്റോപ്പ്.
അമ്മ വിളിച്ചതാകും.
ആ അത് അമ്മയാണ്, അമ്മയാണ്. നമ്മൾക്ക് ഈ ഒരു പ്രപഞ്ചം മാത്രം അറിയാം, ഇത് വിട്ട് വേറെ ഒരു പ്രപഞ്ചമുണ്ട്. അത് ആദിപരാശക്തി പ്രപഞ്ചമാണ്. അത് നമ്മൾക്ക് സീറോ പോയിന്റ് വൺ പെർസെന്റും അറിയില്ല, ആർക്കും അറിയില്ല. അങ്ങനെയാണ്.
ഇത്തരത്തിൽ അമ്മ കാവലായി വന്ന മറ്റനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ അമ്മയുടെ ഒരു പ്രസൻസ് തോന്നിയിട്ടുള്ള?
ആ ഉണ്ട്. ആ അയ്യോ, കുറേ പ്രാവശ്യമായിട്ടുണ്ട് അത്. അത് കുറേ പ്രാവശ്യം എനിക്കും ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുന്ന എത്രയോ ഭക്തന്മാർക്കായിട്ടുണ്ട്. അമ്മയെ അവർക്കൊരു രക്ഷയെ കൊടുത്തത് എത്രയോ ഭക്തന്മാർക്ക് അത് നല്ല നല്ല അനുഭവങ്ങളുണ്ട്.